വളരെ ഫേമസ് ആയിട്ടുള്ള രണ്ട് ആയുർവേദിക് പ്രോഡക്ട്സിൻ്റെ ഞാൻ ഉപയോഗിച്ചിട്ടുള്ള എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ആ പ്രോഡക്ട്സ് വേറെ ഒന്നുമല്ല, നാൽപ്പാമരാതി വെളിച്ചെണ്ണ, പിന്നെ ഇത് കുങ്കുമാതി തൈലം എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് പ്രോഡക്ട്സ് ആണ് ഇന്ന് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ട് എൻ്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു വീഡിയോ കാണുന്നേക്കാൾ മുന്നേ നിങ്ങൾ ആരെങ്കിലും എന്നെ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ എൻ്റെ പേര് അജി, ഞാൻ ബ്യൂട്ടി ഫാഷൻ മേക്കപ്പ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും കണ്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യണം കേട്ടോ. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം കേട്ടോ. വീഡിയോ കാണാം. ഈ വെളിച്ചെണ്ണയും അതേപോലെ തന്നെ കുങ്കുമാതി തൈലവും ഇത് രണ്ടും ഞാൻ Kottakkal ആയുർവേദശാലയിൽ നിന്നാണ് വാങ്ങിക്കണത്. അപ്പോൾ നമുക്ക് ആദ്യം നമുക്ക് ഈ നാൽപ്പാമരാതി തൈലത്തെക്കുറിച്ച് സംസാരിക്കാം. ഓക്കെ, അപ്പോൾ ഈ നാല്പാമരാദി തൈലം എന്ന് പറയണത് ഇരുന്നൂറ് എം എൽ ബോട്ടിലിന് നൂറ്റി പതിനാല് രൂപയാണ് ഞാൻ വാങ്ങിക്കുന്ന സമയത്തുണ്ടായിരുന്നത് കേട്ടോ. ഡെലിവറിക്ക് ശേഷം നമ്മൾ ഈ എണ്ണ തേച്ച് കുളിയൊക്കെ അങ്ങനത്തെ ഒരു പരിപാടി ഉണ്ടല്ലോ, അപ്പോൾ ആ സമയത്ത് ഞാൻ വാങ്ങിയതാണ് ഈ ഓയില്. അപ്പോൾ അമ്മയ്ക്കും കുട്ടിക്കും യൂസ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് വാങ്ങിയതാണ്. പക്ഷെ എൻ്റെ മോൾക്ക് അത് ഇറിറ്റേഷനായി, അതായത് ഈ മഞ്ഞളിൻ്റെ എന്തോ അവൾക്കത് സ്യൂട്ടായില്ല, അവൾ ഫുൾ കരച്ചിലായിരുന്നു. അപ്പം അതിന് ശേഷം ഞാൻ ഉപയോഗിച്ചു അവൾക്ക് ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ മൂന്നാമത്തെ ബോട്ടിലാണ് കേട്ടോ. മൂന്നാമത്തെ ബോട്ടിൽ ഞാൻ ഏകദേശം പകുതിയോളം തീർത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ബോട്ടിൽ ഏകദേശം നമുക്ക് ഇപ്പം നമ്മൾ ഫുൾ ബോഡിയിൽ നമ്മൾ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ബോട്ടിൽ ഒരു മാസത്തിൽ തീരും. അപ്പോൾ നമ്മളിനിയിപ്പോൾ ഫേസിലും അതേപോലെ തന്നെ കയ്യിൽ അങ്ങനെ മാത്രമാണ് തേക്കുകയെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മാസത്തോളം നിൽക്കും. തേച്ചിട്ട് ഒരു മുപ്പത് മിനിറ്റെങ്കിലും നമ്മളിത് വെയിറ്റ് ചെയ്തിരിക്കണം. അപ്പോൾ ഈ മുപ്പത് മിനിറ്റിൽ നമ്മുടെ ഡ്രസ്സ്, അതായത് നമ്മുടെ എവിടെയെങ്കിലും നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും നമ്മുടെ ഈ മഞ്ഞ കളർ എവിടെയെങ്കിലും പിടിക്കും, എവിടെയെങ്കിലും നമ്മുടെ ചെമുരിലും പിടിക്കും, എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് ഇതിൽ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു പഴയ ഡ്രസ്സ് നിങ്ങൾ തേക്കണവരാണെന്നുണ്ടെങ്കിൽ ഒരു പഴയ ഡ്രസ്സ് കരുതി വെക്കുന്നത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഈ കഴുകി കളയുമ്പോൾ നമ്മൾ സോപ്പ് ഉപയോഗിക്കുമ്പോൾ സോപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മേത്തത്തെ ഈ എണ്ണ പോവില്ല. പോവില്ല എന്ന് പറയാൻ കാരണം നമ്മളൊരു നനഞ്ഞ തുണി എടുത്തിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വൈപ്പ് എടുത്തിട്ടോ നമ്മുടെ ഫേസിൽ ഇങ്ങനെ തുടച്ചു കഴിഞ്ഞാൽ ആ മഞ്ഞ കളർ ഇങ്ങനെ നമ്മുടെ ആ ഇതിൽ തുണിയിൽ കാണാൻ പറ്റും. അതുകൊണ്ട് നമ്മൾ സോപ്പ് ഇട്ട് കഴിഞ്ഞാൽ ഈ എണ്ണ പോവില്ല നമ്മുടെ മേത്തുനിന്ന്. അപ്പോൾ ബെസ്റ്റ് എന്ന് പറയണത് ഈ കടലമാവ് അല്ലെങ്കിൽ ചെറുപയർ പൊടിയൊക്കെ തേച്ച് കഴിഞ്ഞാൽ നല്ല ഇതിൻ്റെ ഈ മഞ്ഞ കളർ പോവും, അല്ലെങ്കിൽ അതിൻ്റെ മഞ്ഞ കളർ പോവില്ല നമ്മുടെ ദേഹത്തുനിന്ന്. പിന്നെ ഇത് തേച്ചിട്ട് നമ്മുടെ ഡിഫറൻസ്, സ്കിന്നിൽ ഉണ്ടാവുന്ന ഡിഫറൻസ് എന്ന് പറയണത് എനിക്ക് വലിയ ഡിഫറൻസ് ഒന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ സ്കിൻ കളറിൽ ഒരു ചേഞ്ചും ഉണ്ടാവില്ല. നമ്മൾ വെളുത്ത് തുടുക്കും എന്നൊക്കെ വിചാരിച്ചിട്ട് നിങ്ങൾ ഈ നാല്പാമരാദി തൈലം വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് വലിയ ഡിഫറൻസ് ഒന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഉണ്ടാവുന്ന കാര്യം എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിൽ ഭയങ്കര ഷൈനിങ് ഉണ്ടാക്കും, അതായത് നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല ഷൈനിങ് ആയിട്ടിരിക്കുന്ന കാണാം. അതല്ലാതെ വേറെ കളറിലൊന്നും നമുക്ക് ഒരു ഡിഫറൻസും എനിക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ വേറെ എനിക്ക് ഇത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന കുറച്ച് ആൾക്കാരെ പരിചയമുണ്ട്. അവരുടെ നമ്മുടെ ഈ കയ്യിലത്തെ മുടിയൊക്കെ കംപ്ലീറ്റ് പോയിട്ട് നല്ല നല്ല സിൽക്കി സ്മൂത്ത് ആയിട്ടിരിക്കുന്ന കാണാം. അതായത് കുറേ വർഷങ്ങളോളം ഉപയോഗിക്കുകയാണെങ്കിൽ, നമ്മളെ പോലെ ഒരു മാസം രണ്ട് മാസം മൂന്ന് മാസം ഒന്നും തേച്ചുകൊണ്ട് ഇത് എഫക്റ്റ് ഉണ്ടാവില്ല. വർഷങ്ങളായിട്ട് സ്ഥിരമായിട്ട് നിങ്ങൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് എഫക്റ്റ് കാണാൻ പറ്റും. ഇത് തേക്കുക എന്ന് പറയുന്നത് ഭയങ്കര നമുക്ക് ക്ഷമ, സഹനശക്തി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾക്കിത് നല്ല ഉപകാരമായിരിക്കും. പക്ഷെ എനിക്ക് ക്ഷമ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് കണ്ടിന്യൂ ചെയ്യാൻ കുറച്ച് മടി. അപ്പോൾ അടുത്തത് നമ്മുടെ കുങ്കുമാതി തൈലമാണ് കേട്ടോ. ഈ കുങ്കുമാതി തൈലത്തിൻ്റെ വില പത്ത് എം എൽ ബോട്ടിലിന് മുന്നൂറ്റി അമ്പത്തിനാല് രൂപയ്ക്കാണ് ഞാൻ വാങ്ങിയത്. അപ്പോൾ ഇത് ഞാൻ കുറേ മുന്നേ വാങ്ങിയിട്ടുള്ളതാണ്. രണ്ടാമത്തെ ബോട്ടിലാണ് ഇതെൻ്റെ. അപ്പോൾ രണ്ടാമത്തെ ബോട്ടിലിന് ഞാൻ ഏകദേശം കാൽ ഭാഗം പോലും ഉപയോഗിച്ചിട്ടില്ല, ഒരു പത്ത് ശതമാനം മാത്രമാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത് ഇതിൻ്റെ രണ്ടാമത്തെ ബോട്ടിലിന്. അപ്പോൾ അതിന് മുന്നേ ഇതിനെക്കുറിച്ച് പറയണേക്കാളും മുന്നേ ഞാനൊരു ഡിസ്ക്ലെയിമർ പോലെ ഞാനൊരു കാര്യം പറയാം. ഇത് എൻ്റെ മാത്രം എക്സ്പീരിയൻസ് ആണ് കേട്ടോ, അല്ലാതെ നിങ്ങൾക്കും ഞാൻ പറയണത് അതേപോലെ നിങ്ങൾക്കും സംഭവിക്കണമെന്നില്ല. എൻ്റെ മാത്രം എക്സ്പീരിയൻസ് ആണ് ഞാൻ പറയണത്. നമ്മളൊരു സാധനം നമ്മൾ വാങ്ങാൻ പോകുമ്പോൾ നമുക്കൊരു മനസ്സിലൊരു എക്സ്പെക്റ്റേഷൻ ഉണ്ടാവും. ഓക്കെ, ഈ സാധനം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെയാവും, അല്ലെങ്കിൽ ഞാൻ ഈ സാധനം ഉപയോഗിച്ച് കഴിഞ്ഞാൽ തകർക്കും എന്നൊക്കെ അങ്ങനെ ഒരു മനസ്സിൽ നമുക്കൊരു ഒരു എക്സ്പെക്റ്റേഷൻ ഉണ്ടാവുമല്ലോ. അങ്ങനെ ഒരുപാട് എക്സ്പെക്റ്റേഷനോട് കൂടി വാങ്ങിച്ച ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ ഈ കുങ്കുമാതി തൈലം. ഇത് പത്ത് എം എൽ ബോട്ടിലിന് മുന്നൂറ്റി അമ്പത്തിനാല് രൂപയാണ് ഞാൻ വാങ്ങിക്കണ സമയത്ത്. ഇപ്പം എത്രയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇത് ഇതിൻ്റെ വിറ്റ് എന്ന് പറയുന്നത് ഞാൻ രണ്ട് ഒരുമിച്ച് രണ്ട് ബോട്ടിൽ ഞാൻ ഒരുമിച്ച്, അതായത് ഞാൻ ഒരുമിച്ച് തകർക്കാന്ന് വിചാരിച്ചിട്ട് വാങ്ങിയതാണ് രണ്ടെണ്ണം, രണ്ട് ബോട്ടിൽ. നമുക്കറിയാം ഇതൊരു ആയുർവേദിക് പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ നമുക്കറിയാം ഇതിൻ്റെ റിസൾട്ടൊക്കെ കുറച്ച് ലേറ്റ് ആയിട്ടേ വരുള്ളൂ, അങ്ങനെ നമുക്കറിയാം. ഇത് ഓരോ ദിവസം ചെല്ലുന്നവരെ ഞാൻ കറുത്ത് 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 വരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് എന്താണ് സംഭവം, ഞാൻ ഞാനിതിന് രണ്ട് ബോട്ടിലാണ് വാങ്ങിക്കുന്നത്. ഞാൻ രാത്രിയാണ് ഇത് തേച്ചിട്ടുണ്ടായിരുന്നത്. രാത്രി കിടക്കാൻ പോണേക്കാളും മുന്നേ തേച്ച് കിടക്കുകയായിരുന്നു പതിവ്. കാലത്ത് എണീറ്റ് കഴിഞ്ഞാൽ ഞാൻ കറുത്തിട്ടിരിക്കും. സ്കിൻ ടോണ് ബ്ലാക്ക് ഓരോ ദിവസം ചെല്ലുന്നതോറും ഞാൻ കറുത്ത് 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 വരുന്നുണ്ടായിരുന്നു. എങ്ങനെ ഞാൻ ഒരു ബോട്ടിൽ തീർത്തു. കാരണം ഇനിയിപ്പോൾ എങ്ങാനും ഇത് സ്ലോ ആയിട്ടല്ല, എന്തെങ്കിലും നമ്മുടെ സ്കിന്നിൽ അഡാപ്റ്റ് ചെയ്യാൻ കുറച്ച് സമയം എടുക്കുമെന്ന് നമ്മൾ മനസ്സിലൊരു ഇങ്ങനെ നമ്മളെ സ്വയം പഠിപ്പിച്ച് അങ്ങനെ അങ്ങനെ ഞാൻ ഒരു മാസം ഒരു ബോട്ടിൽ ഞാൻ തീർത്തു. അതായത് ഈ ഒരു ബോട്ടിൽ യൂസ് ചെയ്യുമ്പോഴേക്കും ഞാൻ ഏകദേശം നല്ല കറുത്തോണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഒരു എക്സ്പെക്റ്റേഷനോട് കൂടിയിട്ടാണല്ലോ ഇത് വാങ്ങണത്. അപ്പം എനിക്ക് സംഭവം മനസ്സിലായി, ഇത് ഞാൻ യൂസ് ചെയ്ത് എൻ്റെ പഴയ ക്രീമൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ എൻ്റെ നോർമൽ കളറായി. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, എനിക്ക് ഇത് സ്യൂട്ടായില്ല എന്നാണ് എനിക്ക് തോന്നണത്. അപ്പോൾ ഈ കുങ്കുമാതി തൈലം എനിക്ക് കേട്ടാൽ തന്നെ എനിക്ക് ഇത് എന്നെങ്കിലും യൂട്യൂബൊക്കെ തുടങ്ങുമ്പോൾ കാണിക്കാന്ന് വിചാരിച്ചിട്ട് വെച്ചതാണ്. ഇത് രണ്ടായിരത്തി പത്തൊമ്പതില് രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പതിനെട്ടിൽ ഇത് എക്സ്പയർഡായി. എന്നാലും ഞാൻ വെച്ചേക്കാണ് ഇത്, എന്തെങ്കിലും യൂട്യൂബ് തുടങ്ങുമ്പോൾ കാണിക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ് ഞാനിത്. അപ്പോൾ ഞാൻ ഹൈ എക്സ്പെക്റ്റേഷനോട് കൂടി വാങ്ങിച്ച ഒരു സാധനം വേസ്റ്റായി പോയി. അതായത് മുന്നൂറ്റമ്പത്തിനാല് രൂപ പോയത് മാത്രമല്ല, രണ്ട് ബോട്ടിൽ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതാണ് ഏറ്റവും വിഷമം. നമ്മുടെ പൈസയും സമയവും വെറുതെ വേസ്റ്റാക്കിയെന്ന് മാത്രം ഈ ഒരു കുങ്കുമാതി തൈലത്തിൻ്റെ കാര്യത്തിൽ. അത് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, വലിയ എക്സ്പെക്റ്റേഷനൊന്നും വേണ്ട. ചിലപ്പോൾ വർക്കാവാം നിങ്ങൾക്ക്, അല്ലെങ്കിൽ എന്നെ പോലെ ആവും നിങ്ങൾക്ക് കിട്ടുക പണി. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ട് പ്രോഡക്ട്സ്. ഇതിനെക്കുറിച്ച് എനിക്ക് എൻ്റെ എക്സ്പീരിയൻസ് ഇതാണ്. രണ്ട് ബോട്ടിൽ യൂസ് ചെയ്തതിൻ്റെയും ഇത്ര നാൾ യൂസ് ചെയ്തതിൻ്റെയും ഇത് രണ്ട് രണ്ടിൻ്റെയും. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അടുത്ത വീഡിയോ കൂടി കാണാം.